Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിന് അടിപൊളി ഒരു സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ ഒരു മിക്സിൻ്റെ ജാറോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുപഴമാണ് കേട്ടോ, ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പൂവമ്പഴമാണ്. അപ്പോൾ ഈ 5 സ്ലൈസിലുള്ള പഴം എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ട് അത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾ പഴം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ്, ഒരു കപ്പിൻ്റെ അടുത്ത് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഫുള്ളായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാര കേട്ടോ. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത അരിപ്പൊടി എടുത്തിട്ടുള്ള ബൗളുണ്ടല്ലോ, ആ ബൗളിൽ തന്നെ ആ ഒരു കപ്പിന് വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കാം. അതാ ഈ ഒരു കപ്പിന് നമ്മൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കാം. ഫൈനായിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടോ, അതാ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇതിൽ ലൂസാവും ചെയ്യരുത്, ഇതിനേക്കാളും ടൈറ്റാവും ചെയ്യരുത്. ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഞാനെല്ലാം മിക്സിയിൽ നിന്നെല്ലാം ഞാൻ അതിലേക്ക് ഒഴിച്ച് ഈ ഒരു രീതിയിൽ നമുക്ക് വേണ്ടത്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അവിടെ മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ഞാനെന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചെടുത്ത് ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇതാ ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ കോരി ഒഴിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടി തീ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഇതിങ്ങനെ തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇത് കുട്ടികൾക്ക് പഴം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ചെറുപഴത്തിൻ്റെ പകരം നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിലും അതും എടുക്കട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ഈവനിങ് പെട്ടെന്ന് കുട്ടികൾ സ്കൂളിട്ട് വന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സ് ആട്ടോ. അപ്പോൾ അതാ ഞാൻ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടോ, ഒരു 5-6 സെക്കൻഡ് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്തു. ഇനി ആ ഭാഗം കൂടി വെന്തിട്ട് നമുക്ക് ഇതാ ഈ രീതിയിലാട്ടാണ് വേണ്ടത്. നമുക്ക് കോരി ഇട്ട് കൊടുക്കാം. ചൂടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ നാലും നമുക്കങ്ങനെ കോരിയെടുക്കാം.
കോരിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഒഴിച്ചു കൊടുക്കാം ഇതേമാതിരി തന്നെ. അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ സെക്കൻഡ് ട്രിപ്പും ഇട്ട് കൊടുത്തു. ഇതും അതേമാതിരി നമുക്ക് പൊരിച്ചെടുക്കാം. ഇതേമാതിരി എല്ലാം നമുക്കിത് ഇങ്ങനെ പൊരിച്ച് വരട്ടോ. അപ്പോൾ ഇതാ എല്ലാം പൊരിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഉൾഭാഗം ഇങ്ങനെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് ആ പഴത്തിൻ്റെയും തേങ്ങേൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. മക്കൾക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, thank you for watching.